ദുബായിൽ പുതിയതായി രണ്ട് പാലങ്ങൾ കൂടി തുറന്നു. ഖാൻ അൽ സബ്ഖ സ്ട്രീറ്റ് വികസന പദ്ധതിയുടെ ഭാഗമായാണിത്. പദ്ധതി അടുത്ത മാസം പൂർത്തിയാകും.
പുതുതായി പണിതീർത്ത രണ്ട് ലൈനുകളായുള്ള ഇരു പാലങ്ങൾക്കുമായി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ദൈർഘ്യമാണുള്ളത്. മൊത്തം നാല് പാലങ്ങൾ ഉൾപ്പെടുന്നതാണ് ഖാനൽ സബ്ക നിർമ്മാണ പദ്ധതി. പുതിയ പാലങ്ങൾ തുറന്നതോടെ ഈ ഭാഗത്ത് യാത്ര കൂടുതൽ എളുപ്പമാകും. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ നിന്ന് അൽ യലായിസ് സ്ട്രീറ്റിലൂടെ ജബലലി തുറമുഖത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ് വികസനം. ഖാനൽ സബ്ക സ്ട്രീറ്റിൽ നിന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലൂടെ കിസൈസ്, ദേര ഭാഗങ്ങളിലേക്ക് പോകുന്നവരുടെ യാത്രാ സമയം ഗണ്യമായി കുറയുമെന്നും റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി. ഒക്ടോബർ മാസത്തോടെ പദ്ധതി പൂർത്തീകരിക്കും. അതോടെ പ്രദേശത്തിന്റെ മുഖച്ഛായയും മാറും. Media one, Dubai.